Welcome to Communication Channel. നല്ല പ്രഭാഷണങ്ങളിലേക്കുള്ള യാത്രയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രസംഗം ഒരിക്കലും കാണാതെ പഠിച്ച് അവതരിപ്പിക്കരുത്. നമ്മുടെ നാട്ടിൽ പ്രസംഗത്തെ ആസ്വദിച്ചും രസിച്ചും അവതരിപ്പിക്കുന്ന ആളുകളുണ്ട്. മറ്റു ചിലർക്ക് പ്രസംഗം ഒരു വലിയ ഭാരമായും അനുഭവപ്പെടാറുണ്ട്. ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊരു കലയാണ് എന്നുള്ളതാണ്. ഈ കല സ്വായത്തമാക്കുന്നത് വരെ നമ്മളിതിൻ്റെ ഇഷ്ടപ്പെടുക, അത് അവതരിപ്പിക്കാൻ തയ്യാറാവുക. അതുകൊണ്ട് തന്നെ പഠനത്തെ സമീപിക്കുന്ന രീതിയെ ഒന്ന് കാണാം. നമ്മുടെ നാട്ടിൽ ചില കുട്ടികൾ പഠനം ആസ്വദിച്ചും രസിച്ചും നടത്തുന്നവരാണ്. മറ്റു ചിലവർ പഠനത്തെ വലിയൊരു ഭാരമായി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പഠനവുമായി ബന്ധപ്പെട്ടത് പറയാൻ കാരണം, നമ്മൾ പഠിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ അതുപോലെ ബൈ ഹാർട്ട് ചെയ്യാൻ, കാണാതെ പഠിക്കാൻ ശ്രമിക്കാറുണ്ട് ആശയങ്ങളെ. മറ്റു ചിലർ ആശയങ്ങളെ മനസ്സിലാക്കി തൻ്റേതായ ആശയങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടാണ് പരീക്ഷയ്ക്ക് എഴുതാറുള്ളത്, ആ വിഷയത്തെ പിന്നീട് അവതരിപ്പിക്കാറുള്ളത്. ആദ്യം പറഞ്ഞ കൂട്ടർ എന്ന് പറയുന്നത് കാണാതെ പഠിക്കുന്ന ആളുകൾ. രണ്ടാമത്തെ വിഭാഗം വിദ്യാർത്ഥികൾ ആ ആശയം മനസ്സിലാക്കിക്കൊണ്ട്, ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട്, ആ ആശയത്തെ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി തൻ്റേതായ രൂപത്തിൽ ആ ആശയത്തെ പുനർസൃഷ്ടിച്ചുകൊണ്ട് ആ വിദ്യാർത്ഥി വീണ്ടും പരീക്ഷ എഴുതുന്നു, അല്ലെങ്കിൽ ഭാവിയിൽ ജീവിതത്തിൽ അത് ഉപയോഗിക്കുന്നു. ഇവിടെയാണ് നമ്മൾ പ്രസംഗത്തെയും കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. പ്രസംഗം കാണാതെ പഠിച്ച് അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും? നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു വീഡിയോ സമർപ്പിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ കണ്ട ഒരു വീഡിയോ ക്ലിപ്പായിരിക്കാം ഇത്. എങ്കിലും തീർച്ചയായിട്ടും ഒന്നുകൂടെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണുക.
മേലെ സാധിച്ചൂടായിരുന്നോ?
ഒരെണ്ണം അടിക്കാനുണ്ടോ?
ആ എന്നാ പോവാ, ഞാൻ പകലടിക്കില്ലട്ടാ.
ഞാനടിക്കും.
ഡാ പ്രസംഗിക്കാനുള്ളതാ. അത് പാളിന്ന് വെച്ചാ എനിക്ക് പ്രഭാകർ അണ്ടിക്കോടിന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ലേട്ടാ.
പ്രസംഗം ഞാൻ കലക്കൂടോ? തനപ്പ ആദ്യം ഒന്ന് പഠിക്കേ.
അത് വേണമെന്ന് വെച്ചാ കയ്യിൽ എഴുതി വെച്ചോ.
വേണ്ട, കോപ്പി അടിച്ചിട്ട് ഇവനെ പല പ്രാവശ്യം പിടിച്ചിട്ടുള്ളതാ. ആ നാണക്കേട് ഇനി വേണ്ട. മാറ്റുവിൻ
മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റും അതുകളീ നിങ്ങളെത്താൻ.
ഇവനെന്താ സാധനം? ചീങ്കണ്ണിയാ. ഇവ I A S എടുത്തിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ കളക്ടറാവൂട്ടാ.
Honorable Presiding Officer on dais, esteemed senior members, and my dear fellow brothers and sisters of the Regency Club.
ഞാനാ പ്രസംഗം എഴുതിയ കടലാസ് കീറി കളഞ്ഞൂട്ടാ.
I stand before you with humility and seriousness for the purpose to serve this club
English കേട്ട് നീ പേടിക്കുന്നു വേണ്ടട്ടാ. ഇംഗ്ലണ്ടിലെ ധർമ്മക്കാർ വരെ ഇംഗ്ലീഷാ പറയാ.
അതിനിടയ്ക്ക് എവിടേക്കാ പോയത്?
as your twentieth president of this wonderful year.
ഒന്നുണ്ട് വന്നേ. ആ.
Abraham Lincoln once said, whatever you are, be good one. And I find it true. twenty years ago, when I joined this club, I was merely twenty-six. The then Honorable President, Mister Idicula, who inducted me, taught me.
ജോസിന്റെ ഭാര്യ ഓമന നിന്റെ കോട്ടില് വീണുട്ടോ.
Champions are made from a desire, a
നോക്ക് ചിരിക്കണ്ട.
അത് കളിയാക്കി ചിരിക്കണ പോലെ എനിക്ക് തോന്നണേ.
dream, and a vision.
അനാവശ്യമായിട്ടുള്ള കോംപ്ലക്സ് വേണ്ടട്ടാ.
They have to have the skill and the will.
അവനവന്റെ ഡിഗ്നിറ്റി നിക്ക്.
But the will has to be stronger than the skill.
ഇതവൻ കൊണ്ടുപോയിട്ടാ.
With the support of you all, I can do as the president to this club what no club has done to the social and cultural fabric of Trichur.
Education education.
Fellow members, I have the will, but I need your vote to allow me demonstrate my skill. I have here with me my fellow competitor, my classmate, my friend, Mister C. Francis. I believe fortune favors the best, and I wish him all the best.
അവനിപ്പോ എന്താ നിന്നെ കുറിച്ച് പറഞ്ഞേ? ആ
To say it lightly, both of us were taught by the same revolutionary shepherd, Jesus, who said to love thy enemy. Thank you all, and God bless you.
അടുത്ത candidate Shri C E Francis.
എനിക്ക് പേര് വിളിച്ചട ചെല്ല് ചെല്ലാൻ ചെല്ല്.
ചെന്ന് കലക്കിട്ട് വാ ബ്രാഞ്ചി.
Good luck. Pranji, നീ ആ ചേട്ടത്തിയാരുടെ ഏത് മേലക്കാടാ പിടിച്ചേ? എടുത്തേതാ വലത്തേതാ? ഈടെ ഇടത്തും വലത്തും അല്ലാതെ പിന്നെ ഏതാണ്ടാ മേല? വിടറാ, ചെല്ല് ചെല്ല്.
പൂരങ്ങളുടെ പൂരങ്ങളുടെ ഈ പൂരങ്ങളുടെ മാറ്റുവൻ ചട്ടുകങ്ങളെ, ഇല്ലെങ്കിൽ അവര് നിങ്ങളെ മറിച്ചിടും. പറ്റുവച്ചാ എനിക്ക് വോട്ട് ചെയ്യാം. വേറെ ഇപ്പോ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.
പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint എന്ന സിനിമയിൽ നിന്നാണ് ഈ രംഗം. വളരെ മനോഹരമായാണ് മഹാനായ നടൻ മമ്മൂട്ടി ഈ രംഗം അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പ്രഭാഷകൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും, ഏതർത്ഥത്തിലെന്ന് വെച്ചാൽ പ്രഭാഷണത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി വരുന്ന ഒരു പ്രഭാഷകൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും കൂടി അദ്ദേഹം വരുന്നു. അറിയാത്ത, പ്രഭാഷണം നടത്താൻ കഴിയാത്ത, ആത്മവിശ്വാസമില്ലാത്ത ഒരു പ്രസംഗകൻ്റെ അവസ്ഥാവിശേഷം പൂർണ്ണമായി നമുക്ക് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ വായിച്ചെടുക്കാൻ കഴിയും. വളരെ മനോഹരമായിട്ടാണ് ഈ സീൻ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്കെന്താണ് പഠിക്കാനുള്ളത്? ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ. പ്രഭാഷകൻ്റെ ആത്മവിശ്വാസം, പ്രാഞ്ചിയേട്ടൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് കാണാതെ പഠിച്ച വരികളായിരുന്നു. രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ കൂടെയുണ്ട് എന്നുള്ള ധൈര്യമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിന് ഈ പ്രസംഗത്തിന്, അതായത് ഒരു മത്സരത്തിലാണ് അദ്ദേഹം അവിടെ പങ്കെടുക്കുന്നത്. ഒരു ക്ലബിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിന് അണിഞ്ഞൊരുങ്ങി വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം വരുന്നു. ആ ഒരു പെഗൊക്കെ അടിച്ച് കുറച്ചുകൂടെ കോൺഫിഡൻസ് ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം വേദിയിലേക്ക് വരുന്നത്. സദസ്സിലിരുന്നു കൊണ്ട് തൻ്റെ എതിരാളി പ്രസംഗിക്കുന്നത് നല്ല രീതിയിൽ അദ്ദേഹം നിരീക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് ഉള്ള ധൈര്യവുമായി നമ്മുടെ പ്രാഞ്ചിയേട്ടൻ വേദിയിലേക്ക് നടന്നു വരുമ്പോൾ എതിരാളി വളരെ മനഃശാസ്ത്രപരമായി തൻ്റെ എതിരാളിയെ, അതായത് ശ്രീ സിദ്ദീഖ് പ്രാഞ്ചിയേട്ടൻ്റെ ചെവിയിലൊരു കാര്യം മന്ത്രിക്കുന്നുണ്ട്. അതോടുകൂടി പ്രാഞ്ചിയേട്ടൻ്റെ ഉള്ള ആത്മവിശ്വാസവും കെട്ടുപോവുകയാണ്. പിന്നീട് അദ്ദേഹം വേദിയിലേക്ക് വരുന്നു. കാണാതെ പഠിച്ച ഒരുപാട് വരികളുണ്ടായിരുന്നു. അത് ഉരുവിടുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം വേദിയിൽ നിന്നുകൊണ്ട് സദസ്സിനെ നോക്കുമ്പോൾ തൻ്റെ പഴയ സുഹൃത്ത് സഹപാഠി ശ്രീമതി ഖുഷ്ബു സദസ്സിലിരിക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ സംസാരിച്ച ശ്രീ സിദ്ദീഖും സദസ്സിലിരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ചില ചിന്തകൾ മനസ്സിൽ രൂപപ്പെടുകയാണ്. അവരെന്നെ കളിയാക്കുകയാണോ? അവരെന്നെക്കുറിച്ചാണോ പറയുന്നത്? സദസ്സിലുള്ളവരെല്ലാം ആകാംക്ഷയോടുകൂടി പ്രാഞ്ചിയേട്ടൻ്റെ പ്രസംഗം കാത്തിരിക്കുന്നുണ്ടെങ്കിൽ പോലും തൻ്റെ സുഹൃത്തുക്കൾ തന്നെ കളിയാക്കുകയാണോ എന്നുള്ളൊരു തോന്നൽ, ഒരു ചിന്ത പ്രാഞ്ചിയേട്ടനിൽ രൂപപ്പെടുകയും അത് അദ്ദേഹം നേരത്തെ പഠിച്ച, നേരത്തെ അദ്ദേഹം കാണാതെ പഠിച്ച വരികൾ കൃത്യമായി അവിടെ വെച്ച് വേദിയിൽ നിന്ന് ഉരുവിടുന്നതിന്, അതല്ലെങ്കിൽ അത് പ്രസംഗിക്കുന്നതിന്, പറയുന്നതിന് അദ്ദേഹത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ രണ്ട് പ്ലസ് പോയിന്റ് ഞാൻ പറഞ്ഞു. അതായത് പ്രാഞ്ചിയേട്ടന് ആ വരികളെല്ലാം കാണാതെ പഠിച്ചൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. രണ്ടാമത് തൻ്റെ സുഹൃത്തുക്കൾ കൂടെയുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സംഭവിക്കുന്നതെല്ലാം അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തിന്, ധൈര്യത്തിന് വിരുദ്ധമായ ഘടകങ്ങളാണ്. സദസ്സിലിരിക്കുന്ന ആളുകൾ തന്നെ കളിയാക്കുകയാണെന്നോ തൻ്റെ കൂട്ടുകാർ തന്നെ കളിയാക്കുന്നുണ്ടെന്നോ ഒക്കെ അദ്ദേഹം ചിന്തിക്കുകയും അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ധൈര്യം കെട്ടുപോവുകയുമാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന ആദ്യത്തെ വരി അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ഈ പൂരങ്ങളുടെ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാണാതെ പഠിച്ചതൊന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ധൈര്യം കെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളവിടെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രസംഗത്തിന് കാണാതെ പഠിച്ചു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പരീക്ഷയ്ക്ക് കാണാതെ പഠിച്ചു പോകുന്ന അതേ അവസ്ഥ തന്നെയാണ്. പരീക്ഷയ്ക്ക് കാണാതെ പഠിച്ചു പോകുമ്പോൾ എങ്ങനെയാണ്? എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് പണ്ട് സെബാസ്റ്റ്യൻ സാറാണ് ബയോളജി പഠിപ്പിച്ചിരുന്നത്. ഉദ്ദീപനം എന്നാൽ എന്ത് എന്ന് ബയോളജിയിൽ പഠിക്കാനുണ്ട്. വളരെ നന്നായി ഞാനത് ബൈഹാർട്ട് ചെയ്ത് പരീക്ഷയ്ക്ക് പോയി. പരീക്ഷാ ഹാളിൽ നിന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എന്താണ് ഉദ്ദീപനം എന്നുള്ളത്. എനിക്കതിൻ്റെ ആ സ്റ്റാർട്ടിങ് ലൈൻ കിട്ടുന്നില്ല. ആദ്യത്തെ വരി കിട്ടാത്തൊന്നൊരു പരീക്ഷാ ഹാളിൽ രണ്ട് മൂന്നാല് മിനിറ്റ് ഞാൻ വെറുതെ ഇരിക്കേണ്ടി വന്നു. ചിന്തിച്ചുകൊണ്ട് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഇത് തന്നെയാണ് ബൈഹാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. നമ്മൾ കാണാതെ പഠിച്ച കാര്യങ്ങളെ ആ സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് പുറത്തെടുക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും സമ്മർദ്ദമുണ്ടാകുമ്പോൾ, പിരിമുറുക്കമുണ്ടാകുമ്പോൾ. നമുക്കറിയാം, പ്രസംഗം എന്ന് പറയുന്നത് പിരിമുറുക്കമുള്ള ഒരു കലയായിട്ടാണ് നമ്മൾ കാണുന്നത്. അവിടെ നമുക്ക് തീരെ അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ആസ്വാദനം ഒട്ടുമില്ലാത്തത് കൊണ്ട് തന്നെ, നമുക്ക് ആ പിരിമുറുക്കമുള്ളത് കൊണ്ട് തന്നെ കാണാൻ പഠിച്ചതൊന്നും തീർച്ചയായിട്ടും പുറത്തേക്ക് വരില്ല. പ്രാഞ്ചിയേട്ടൻ്റെ സുഹൃത്തും അതുപോലെ സഹപാഠിയും ഒക്കെ മുന്നിലിരിക്കുമ്പോൾ അവർക്ക് അറിയുന്ന ആളുകളും അറിയാത്ത ആളുകളും അവിടെയുണ്ട്. സദസ്സിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. ഇതേപോലെ ആയിരിക്കും നമ്മളുടെ അവസ്ഥ. നമ്മൾ പ്രസംഗിക്കേണ്ടി വരുന്ന എവിടെയാണ്? അറിയാത്ത ആളുകളുടെ മുമ്പിലുമായിരിക്കും, അതുപോലെ അറിയുന്നവരുടെ മുമ്പിലുമായിരിക്കും. അപ്പോൾ പരിചിതമായ അപരിചിതമായ സദസ്സിന് മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ കാണാതെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും വരിയോ വാക്കോ നമ്മൾ മറന്നുപോയാൽ തീർച്ചയായിട്ടും അടുത്ത വരി നമുക്ക് കിട്ടില്ല. പ്രാഞ്ചേട്ടൻ ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. പൂരങ്ങളുടെ എന്നൊക്കെ പറയുമ്പോഴേക്കും സദസ്സ് ചിരിക്കുന്നു, ഉള്ള ആത്മവിശ്വാസം കെട്ടുപോകുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, പ്രാഞ്ചിയേട്ടൻ ആ വേദിയിൽ നിന്ന് അപമാനിതനായി മടങ്ങുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. ആ വാക്ക് അദ്ദേഹം കാണാതെ പഠിച്ച പേപ്പറിൽ ഉണ്ടായിരുന്നില്ല. പറ്റാച്ച എനിക്ക് വോട്ട് ചെയ്യുക, വേറെ കൂടുതലൊന്നും ഇപ്പോൾ പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മടങ്ങുകയാണ്. ഈ പറഞ്ഞ വരികൾ എവിടെ നിന്നാണ് വന്നത്? മനസ്സിൽ നിന്നാണ്. പ്രാഞ്ചേട്ടൻ്റെ മനസ്സിൽ നിന്നാണ് ഈ വരികൾ വന്നത്. അതുകൊണ്ട് തന്നെ ഈ വരികൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഇതാണ് പ്രസംഗം എന്നുള്ളതാണ്. അതായത് കാണാതെ പഠിച്ച് പറയുന്നതല്ല പ്രസംഗം. പ്രസംഗത്തെക്കുറിച്ച് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നിർമ്മിച്ചെടുത്തൊരു നിർവചനമുണ്ട്. ഞാനതിങ്ങനെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രസംഗം എന്നത് നൈമിഷികമായി നിർമ്മിച്ചെടുക്കുന്ന വികാരത്തിൻ്റെ സംവേദനമാണ്. നൈമിഷികമായി നിർമ്മിച്ചെടുക്കുന്ന വികാരത്തിൻ്റെ സംവേദനമാണ് പ്രഭാഷണം. വേദിയിൽ നമ്മൾ നിന്ന് സംസാരിക്കാൻ പോകുന്ന സമയത്ത് സദസ്സ് സൈലൻ്റ് ആയിരിക്കും, നമ്മളും സൈലൻ്റാണ്. ആ നിശബ്ദതയെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ നമ്മുടെ വാക്കുകൾ എന്താണ്? നമ്മുടെ വികാരത്തിൽ നിന്നാണ് രൂപപ്പെടുന്നത്. ആ രൂപപ്പെടുന്ന വാക്ക് ശ്രോതാക്കളുടെ എന്തായി മാറുന്നു? കുറച്ച് കഴിയുമ്പോൾ അവരുടെ വിചാരമായി മാറുന്നു. എൻ്റെ വികാരമാണ് എൻ്റെ വാക്കായി മാറുന്നത്. അപ്പോൾ വികാരത്തിൽ നിന്നും വാക്ക് സൃഷ്ടിക്കണമെങ്കിൽ ആ വാക്ക് എവിടുന്ന് വരണം? ഹൃദയത്തിൽ നിന്ന് വരണം.
മനസ്സിൽ നിന്ന് വരണം. ലോകത്തെ ഏറ്റവും വലിയ നിഘണ്ടു, ലോകത്തെ ഏറ്റവും വലിയ ഗൂഗിൾ, ലോകത്തെ ഏറ്റവും വലിയ വിക്കിപീഡിയ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. അതുകൊണ്ട് പ്രസംഗിക്കുന്ന നിമിഷം, ആ സംസാരിക്കുന്ന നിമിഷം നമ്മൾ രൂപപ്പെടുന്ന വാക്കുകളാണ് നമ്മളെ ആ വേദിയിൽ അഭിമാനത്തോടെ നിൽക്കാൻ സഹായിക്കുക, മറ്റൊന്നുമല്ല. കാണാതെ പഠിച്ച ചില പോയിന്റുകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മൾ പഠിച്ച ചില ആശയങ്ങളുടെ ചില രൂപങ്ങൾ, അതെങ്കിലും നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഹിൻസ് എന്ന് വേണമെങ്കിൽ പറയാം, ചില സൂചകങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ, കേരളത്തിൽ നമുക്കറിയുന്ന ഒരുപാട് നല്ല പ്രഭാഷകരുണ്ടല്ലോ. ശ്രീ അബ്ദുസമദ് സമദാനി എത്രയോ മണിക്കൂറുകളോളം പ്രസംഗിക്കുന്ന ഒരു നല്ല പ്രഭാഷകനാണ്. Shri Sunil P Elayidam, Shri K N Kunhammad, Shri Suresh Babu sir, ഇങ്ങനെ കുറേ പ്രഭാഷകരെ നമുക്കറിയാം. ഇവരൊക്കെ എങ്ങനെയാണ് പ്രസംഗിക്കുന്നത്? കാണാതെ പഠിച്ചിട്ടാണോ? എഴുതി കൊണ്ടുവന്നിട്ടാണോ? ഒരിക്കലുമല്ലല്ലോ. അവരുടെ മനസ്സിലുള്ള ആശയങ്ങളെ രൂപപ്പെടുത്താനുള്ള വാക്കുകൾ ആ നിമിഷം അവർ നിർമ്മിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ വികാരത്തോടുകൂടി അവരവതരിപ്പിക്കുന്നു. അത് ശ്രോതാക്കളുടെ എന്തായി മാറുന്നു? വിചാരമായി മാറുന്നു. അപ്പൊ ഈ സ്കില്ല്, ഈ കഴിവാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അല്ലാതെ പ്രസംഗം കാണാതെ പഠിച്ച് അവതരിപ്പിക്കാമെന്നൊരു വ്യാമോഹം നമുക്കുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ വേദിയിൽ ഒട്ടും ആസ്വദിക്കാതെ, ഒട്ടും സന്തോഷം കണ്ടെത്താതെയായിരിക്കും നമ്മൾ ആ വിഷയം അവതരിപ്പിക്കുന്നുണ്ടാവുക. ഞാനിപ്പം മുൻ പറഞ്ഞ പ്രഭാഷകരൊക്കെയും അവരാസ്വദിച്ച് പ്രസംഗിക്കുന്ന ആളുകളാണ്. അവരെ മുഖത്ത് ചിരിയും സന്തോഷവും ഗൗരവവും ഭാവ പ്രകടനങ്ങൾ മിന്നി മറിയുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾ പ്രസംഗിക്കുമ്പോഴോ വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ, സദസ്സിലുള്ളവരെ, പ്രിയപ്പെട്ടവരെ നമസ്കാരം, എൻ്റെ കർമ്മം ഈ ചടങ്ങിൽ ആശംസ പറയുക എന്നുള്ളതാണ്, ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഒട്ടും അവർ ആസ്വദിക്കുന്നില്ല, ചിരി അവരെ മുഖത്ത് വരുന്നേയില്ല. അപ്പൊ ആസ്വാദനം കൊണ്ടുവരണമെങ്കിൽ പ്രസംഗം നമുക്ക് അനുഭവവേദ്യമായ, അനുഭവിക്കേണ്ട, ആസ്വദിക്കേണ്ട ഒരു കലയായി മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? പ്രസംഗം കാണാതെ പഠിച്ച് അവതരിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ്. പ്രസംഗത്തെ ആ നിമിഷത്തിൽ നമ്മൾ നിർമ്മിച്ചെടുക്കണം. ആ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നിർമ്മിച്ചെടുക്കേണ്ട വാക്കുകളെ ആ നിമിഷം നമ്മൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ കഴിവാണ് നിരന്തരമായ പരിശ്രമത്തിലൂടെ, പരിശീലനത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസംഗം ആസ്വദിക്കാൻ പറ്റുന്ന തലം വരെ നിങ്ങൾ എന്ത് ചെയ്യുക? പരിശീലിച്ചുകൊണ്ടേയിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.